യൂസുഫാക്കാക്കുള്ളതാണത്.
യൂസ് പാക്കുള്ളത് എത്ര ഉണ്ട്?
boche tea ചായ കുടിച്ച് കോടീശ്വരനാകും.
കോടീശ്വരനാവോ?
യൂസുഫാക്ക ഇനി കോടീശ്വരനാകാൻ ബാക്കിയൊന്നുമില്ല, കോടീശ്വരൻ തന്നെയാണ്.
ബാക്കിയില്ല, കോടീശ്വരനാണ്. എന്നാലും കെടുക്കട്ടെ ഒരു കോടീശ്വരൻ.
ഇനി കേൾക്കട്ടെ, കോടീശ്വരനാകട്ടെ.
ചെങ്കട്ടിന്റെ മാണിക്കല്ലേ
അജിത് സാറാട്ടാ, അജിത് സാറിന് കൊടുക്കേണ്ട 8 കൂപ്പണാണ് എടുത്തിട്ടുള്ളത്.
സാർ? ആയിക്കോട്ടെ. 8 കൂപ്പണത്തിൽ ഏതെങ്കിലും ഒന്ന് അടിച്ചട്ടെ.
അത് ഞാൻ 10 ആക്കും, 10 ലക്ഷം ഓൻ കൊണ്ടുപോകും, അജിത്ത് കൊണ്ടുപോകും.
അയ്യോ കൊണ്ടുപോകും, അതാണ് വേണ്ടിയത്. ആയിക്കോട്ടെ.
തുറന്നിരിക്കുന്നു. ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. മജീദ, എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? റൈമിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ചായ കുടി. അതെ അതെ.
ഇന്നത്തെ വീഡിയോസ് നോക്ക്, റൈമിന്റെ വീഡിയോസ്.
വാങ്ങൂ, ചായ കുടിക്കൂ, കോടീശ്വരനാവൂ എന്നുള്ള ബോച്ചയുടെ ഒരു വാക്ക്, അതിന്റെ ഒരു ചെങ്കുവെട്ടിയുടെ ഒരു ബ്രാഞ്ച് ഇതാ ഇവിടെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇന്നാണ് ഇനാഗ്രേഷൻ. ഏകദേശം 9 മണിക്ക് ബോച്ചയുടെ ടീമും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാനുള്ളത്.
ഇതൊക്കെ
kottakkal ചെങ്കുവെട്ടിക്കുളം ജുമാ മസ്ജിദിന്റെ അടുത്ത് ബോച്ചെ പാർട്ട്ണർ യൂണിവേഴ്സൽ മാർക്കറ്റിങ്ങിന്റെ ഒരു ഔട്ട്ലെറ്റും കൂടി തുടങ്ങി വന്നിട്ടുണ്ട്.
നമ്മള്
അപ്പോൾ ബോച്ചയുടെ എല്ലാ ടീമുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായ എല്ലാ സഹപ്രവർത്തകരും സഹോദരങ്ങളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം എന്ന രീതിയിൽ ബോച്ചയ്ക്ക് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ഏരിയയുടെ നൗഫലാണ് നമ്മുടെ ഈ ഒരു ബോച്ചെ പാർട്ട്ണർ യൂണിവേഴ്സൽ മാർക്കറ്റിങ്ങിന്റെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത്. ദൂരം പോയി ഇനി ബോച്ചെ ടിക്കറ്റും ബോച്ചെ ടീയും വാങ്ങാൻ ആരും നിൽക്കണ്ട. നമ്മുടെ അടുത്ത് തന്നെ കോട്ടക്കൽ പരിസരത്ത് തന്നെ നമ്മളൊരു ഫ്രാഞ്ചൈസി തുടങ്ങി. ഫ്രാഞ്ചൈസിൻ്റെ മെയിൻ ഓണർ എന്ന് പറയുന്നത് നമ്മൾ ചോലപ്പുറത്ത് മജീദാണ്, നമ്മുടെ കസിനാണ്. അപ്പോൾ എല്ലാ ആരാ മാനുവിടെ?
സപ്പോർട്ടുകളും നമ്മളെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഈ ഉദ്ഘാടനത്തിൻ്റെ ഈ ഒരു വേളയിൽ തന്നെ ഒരുപാട് ജനസാഗരങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ടുകളും പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ ഇതാ നമ്മുടെ സുഹൃത്തുക്കളായ ഒരുപാട് ആൾക്കാർ ഇതാ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഇനി ഒരുപാട് ഫ്രാഞ്ചൈസികൾ ഇനിയും പല ഭാഗത്തും വരും. നല്ല രീതിയിൽ തന്നെ ഇത് വിജയിക്കട്ടെ, വിജയിച്ച് പോകണം തന്നെ നമുക്ക് എല്ലാവരുടെ ആഗ്രഹം. കാരണം വെച്ചാൽ ഇതുകൊണ്ട് ഒരു നഷ്ടങ്ങളും നമുക്കിവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഭാഗ്യം ഏത് വഴിക്കാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഏതായാലും കണ്ടറിഞ്ഞാൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപാട് 10 ലക്ഷം അടിച്ചവരും പിന്നെ 1 ലക്ഷം അടിച്ചവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്.
അല്ല, ആ ഗൂഗിളിലുണ്ടാവും സ്കാനർ ഉണ്ടല്ലോ, ഗൂഗിൾ സ്കാനർ, അതിൽ സ്കാൻ ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ മൊബൈൽ നമ്പറും പേരും ഇതൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പരിപാടി.
അപ്പൊ ഇതൊക്കെ അഞ്ചെണ്ണം പോരെ. അഞ്ചെണ്ണം,
അഞ്ചെണ്ണം ഓക്കല്ലേ?
അഞ്ചെണ്ണം.
chayapodi ഉഷാറാണ്.
അപ്പൊ നമ്മളിത് 5 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മളെ chenguvetti ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മളെ ഈ ഒരു ബോച്ചയുടെ നമ്മളെ കാരണവരാണ്. ഇതാ പിടിച്ചോ, ഇതാ നമ്മളെ കാരണവരാണ്. അപ്പൊ മുജിയേക്കാ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
ആ
ഉഷാറല്ല?
ഉഷാറാണ്, ഉദ്ഘാടനം ഉഷാറായി.
ഉദ്ഘാടനം ദമ്മായില്ല? ഉഷാറായി. ഇനിയിപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറയണെങ്കിൽ ഇന്ന് ഫുള്ള് പറയാൻ തന്നെ ഉള്ളൂ.
പറയണ്ടാവുള്ളൂ. അപ്പൊ അത്യാവശ്യം നല്ല റഷാണ് ഇവിടെ.
ചായ കുടിച്ച് കോടീശ്വരൻ.
ചായ കുടിച്ച് കോടീശ്വരനായിക്കോളി, അത്രേ ഉള്ളൂ.
ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.
ചായ കുടിച്ച് കോടീശ്വരനായിക്കോളി എന്ന് പറയണേ.
ഇതിലിപ്പോ ഒരു കളങ്കല്ല ഇതിലൊന്നും.
ഡയറക്റ്റ് ആണ്, ഒരു പൈസയും നഷ്ടം വരൂല. കാരണം വെച്ചാല് chayapodi ഉണ്ട് ഇതില്, പിന്നെ നമ്മളെ ഭാഗ്യം പോലെ
നഷ്ടം വരില്ല. ഒരു കണ്ണൻ ദേവൻ ചായപ്പൊടിക്ക് ഇപ്പൊ എത്ര റുപ്യ കൊടുക്കണം? 380 റുപ്യോളം കൊടുക്കണം ഒരു കിലോന് കണ്ണൻ ദേവന്റെ.
കൊടുക്കണം, ഉറപ്പല്ലേ?
ഒറിജിനൽ അത് ഒറിജിനൽ chayapodi ആണെങ്കിൽ ഇതിന് വില കൂടും.
പിന്നെന്താ തെളിവുണ്ട്, നമുക്ക് പ്രൈസ് അടിച്ച തെളിവുകളുണ്ട് കണ്ട.
പിന്നെ
100, 500, 1000 അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
അതൊന്നല്ല, ഞാനിനിപ്പോ ലൈവ് പറയണ്ട വെച്ചിട്ട് ഇന്റെ ലൈവ് എനിക്ക് 1 ലക്ഷം റുപ്യ അടിച്ചത് ലൈവ് കാണിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ.
അത് ഇവിടെ ഉണ്ട്, അത് കൂടി ആ കൊടുക്ക്, 1 ലക്ഷം രൂപ കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഫോണ് ഫുള്ള് ഹാങ് ആയത് കാരണം കിട്ടണില്ല. വെള്ളം ഇതായത്
തുറന്നിട്ട് ഏകദേശം 10 മിനിറ്റ് ആയിട്ടുള്ളൂ. ഏകദേശം ഒരുപാട് ആൾക്കാർ നമ്മുടെ boche teaയുടെ tea വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ തന്നെ QR code സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ പഠിപ്പിച്ച് കൊടുക്കലും പ്രായമുള്ള ആൾക്കാർക്ക് പഠിപ്പിച്ച് കൊടുക്കുക, അങ്ങനത്തുള്ള സംവിധാനങ്ങളൊക്കെ ഇതാ അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരാൾക്ക് ഒരു ജോലി എന്നുള്ള രീതിയിലാണ് നമ്മുടെ മജീദ്ക്ക ഈ ഒരു രീതിയിൽ ഈ ഒരു ഫ്രാഞ്ചൈസി എടുക്കാൻ തന്നെ കാരണം.
പല സഹായങ്ങളും ചെയ്തത് കൊണ്ടും ഒന്ന് കേരളത്തിലല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ ഇത് ക്ലിക്കാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും ഇവനിക്കൊരു ഇതിലൊരു നമ്മളെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഒരു ജോലി കൊടുക്കുക, ഒരു അതിന് പറ്റിയ ഒരാൾക്കൊരു ജോലി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. അല്ലാതെ ഇതിമേന്ന് കുറെ സമ്പാദിക്കണം എന്നല്ല. ഓക്കെ. അല്ല, അഞ്ചെണ്ണാവില്ല. 20 റുപ്യ 5 റുപ്യ കോട്ടയേക്കാൾക്ക് ആയിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കണല്ലോ.
അതിങ്ങനെ കൊടുക്കട്ടോ ആദ്യം.
ഞാൻ ബാവുട്ടിക്ക്
ഓക്കെ.
ചെയ്യട്ടെ. 10 മണിക്ക് ശേഷം റിസൾട്ട് വരുള്ളൂ. 10 മണിക്ക് ശേഷം.
അഞ്ചെണ്ണോ?
വീഡിയോ
അടുത്താള് കൊടുക്കി, അടുത്താള് കൊടുക്കി, കൊടുത്തൂടി, അടുത്ത് കൊടുക്കി.
ആസിഫിനെ അങ്ങനെ കൊടുക്കല്ലേ, അത് കുറച്ച് കൊടുക്ക്. 10 എണ്ണല്ലേ? ആസിഫിന്.
ആവാന്റെ വാ വാ.
ഒന്ന് നാളേക്ക് കെട്ടിയാൽ മതി.
ഓ പൊളി. എത്ര കിട്ടി? എത്ര എടുത്തോ? 10 എടുത്താ? അനക്കല്ലേ, അനക്കല്ലേ കിട്ടി.
ദർശനം കൂടുതൽ പേക്കിട്ട് കോട്ടക്കെന്നാണല്ലോ.
ഓ, 10 ലക്ഷല്ലേ? അത് ആസിഫന്നെ കൊണ്ടുപോകും.
പിന്നെ 50,000 1 ലക്ഷം ബാക്കി എടുത്ത് 400 എടുത്ത് കണ്ട് 100
1 കോടി കൊണ്ട് ആസിഫ് കൊണ്ട് ആസിഫ
അത് പൈസ തന്നെ ചില്ലറ ചില്ലല്ലോ. മൂന്നെണ്ണം എടുത്ത
ഇതാ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കി, പഠിപ്പിച്ചു കൊടുക്കി. എന്നാലല്ലേ ഇപ്പൊ എല്ലാവർക്കും ഒന്ന് അറിയുള്ളൂ. കൂപ്പൺ എടുക്കുക, ഫോൺ എടുക്കുക, സ്കാൻ ചെയ്യുക.
പരീക്ഷ വാങ്ങിയില്ലേ?
അവിടെ ഉണ്ടാവില്ല, ഐഫോണിലുണ്ടാവുള്ളൂ, അവിടെ ഉണ്ടാവില്ല.
എന്താണ്?
നേരത്തെ നോക്കി ഉറങ്ങിച്ച സമയത്ത്
ലിങ്ക് കയറിയാ
ഇതെങ്ങനെ നെറ്റ് ഓണല്ല?
നെറ്റില്ല.
ആ നെറ്റൊക്കെ റെഡിയാണ്.
വൈഫൈ ആക്കണോ? ആ ഇവാ തുറന്നു
കേറി കേറി.
നിങ്ങളെ പേര്?
തുറന്നു. നിങ്ങളെ പേരടിച്ച നമ്പർ അടിക്കുക.
പേര് രവീന്ദ്രൻ.
പിന്നെ
രവീന്ദ്രനോ?
ആ
റഹ്മത്തോടെ റഹ്മത്ത് പറഞ്ഞു കൊടുക്കട്ടാ കേറ്റാനുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്ന്.
നമ്പർ എന്ന് പറഞ്ഞാണ് 95
95 44
ആ
44
92 80 82 82.
80 82 അല്ലേ?
തരം പണിയാട്ടത്.
പണി എന്താ?
10 ലക്ഷം കിട്ടുമ്പോ ഒരു പണി ഉണ്ടാവില്ലല്ലോ.
10 ലക്ഷാണ്, 10 ലക്ഷം. ഏയ്
10 ലക്ഷല്ല, 25 കോടിയാണ്.
അത് പോട്ടെ, 10 ലക്ഷം ഇവിടെ ആദ്യം നോക്കട്ടെ.
കോട്ടയ്ക്ക് എത്ര? 20 ലക്ഷം. കോട്ടയ്ക്ക്
5
20 അല്ലേ അയിമൊന്നും പൊട്ടുന്നു സാധനം ഞാൻ ഗോഡൗണിൽ കെടുക്കുന്നു.
7 4 എത്ര?
7 4 11.
അത് പഠിച്ചു കൊടുക്കണം.
ആ
നിങ്ങളൊന്ന് വെരിഫിക്കേഷൻ ചെയ്യിച്ചണേ.
ഇതാ സക്സസ്ഫുള്ളി ഡണ്ണ്.
ഇനി രാത്രിക്കത്തെ നറുക്കിൽ വരും.
ഇനിതാ ഇങ്ങനെ ഈ ഇതാ boche tea പറഞ്ഞിട്ടുള്ള boche tea നെറ്റിലടിച്ചു കൊടുത്താൽ മതി.
ആ ആ ആ
ഇതാ നിങ്ങളെ ടിക്കറ്റ് ഇതാ ഇവിടെ കിടക്കും.
ആ ആ
ആത്ര ബാക്കി.
60 40.
ആ.
ഹാരിസ.
ഇനി
അത് റെഡി ആയിക്കണു, അത് കയറിക്കണു, അത് വേറെ ചെയ്യാനുള്ളതാണ്.
വേറെ ചെയ്യാനുള്ള.
അതല്ല, സൈനപ്പ് ചെയ്യാനുള്ളതാണ്. അത് നേരിട്ട് കയറിയാൽ മതി.
അത് വേണ്ട, നേരത്തെ.
നേരത്തെ എന്റേതാ.
എന്താണ്?
ഇത് എത്ര രൂപ കിട്ടിയത്? boche tea.
ആ, 98 റുപ്യ.
അയ്യോ, എത്ര രൂപ കിട്ടി? അയ്യോ, 98,000 റുപ്യ.
അങ്ങനെ ചെയ്യല്ലേ?
അല്ല, ഒരു ദിവസം തന്നെ 10 ലക്ഷം കിട്ടുകയാണെങ്കിൽ ഇപ്പോ ആരേക്കാരോ? അപ്പൊ 5 കൂക്കെടുത്ത 5 ലക്ഷം 10 ലക്ഷം കിട്ടി ആയില്ലേ?
ഒരു ദിവസം ഒരു 10 ലക്ഷം ഉള്ളൂ.
ആണ്ട പിറ്റേ ദിവസം അടിച്ചാൽ മതിയല്ലോ.
അല്ല, 10 ലക്ഷം റുപ്യ അടിച്ച ആളെന്ത് ഇവിടെ വരും?
വരും.
പുതുപ്പറമ്പുള്ള മീൻ കച്ചവടക്കാരനാണ്.
ആ, എന്താ അങ്ങനെ മനസ്സിലായി?
ആ, അടിച്ചതാണ്.
അടിച്ചോ വരും.
അടിച്ചാൻ വരും.
ആ, തെളിവല്ലേ?
ആ, ഓക്കെ ഓക്കെ. ആ, തെളിവാണ് തെളിവാണ്.
എന്നാ ഞാൻ വീഡിയോ ചെയ്യട്ടെ, ഞങ്ങളെ കുട്ടി നന്നായിട്ട് വന്നോളൂ. തുറന്നിരിക്കുന്നു, ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. അജിത, എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
ചായ കുടി.
റൈമിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ, ഇന്നത്തെ വീഡിയോസ് നോക്ക്, റൈമിന്റെ വീഡിയോസ്.
അതെ അതെ.
ഓനെ ആർക്കാ ഫോൺ വിളിക്കണ്ട നോക്ക്. അത് കണ്ട, അത് നോക്കിയിട്ട് പറയും.
boche tea, boche tea നമ്മളൊക്കെ വാങ്ങിട്ടാ.
1.5 കോടി അടിച്ചാളാണ് ഇത് നിൽക്കുകയാണ്. ഇവിടെ വരി. കൊടുക്കി കൊടുക്കി.
യൂസുഫാക്കാക്കുള്ളതാണത്.
യൂസ് പാക്കുള്ളത് എത്ര ഉണ്ട്?
boche tea ചായ കുടിച്ച് കോടീശ്വരനാകും.
കോടീശ്വരനാവോ?
യൂസുഫാക്ക ഇനി കോടീശ്വരനാകാൻ ബാക്കിയൊന്നുമില്ല, കോടീശ്വരൻ തന്നെയാണ്.
ബാക്കിയില്ല, കോടീശ്വരനാണ്. എന്നാലും കെടുക്കട്ടെ ഒരു കോടീശ്വരൻ.
ആ, ഇനി കേൾക്കട്ടെ, കോടീശ്വരനാകട്ടെ.
ചെങ്കട്ടിന്റെ മാണിക്കക്കല്ല്.
ആ, അതെ. അജിത് സാറാട്ടാ, അജിത് സാറിന് കൊടുക്കേണ്ട 8 കൂപ്പണാണ് എടുത്തിട്ടുള്ളത്.
ആ സാർ, ആയിക്കോട്ടെ. 8 കൂപ്പണത്തിൽ ഏതെങ്കിലും ഒന്ന് അടിച്ചട്ടെ.
അത് ഞാൻ 10 എണ്ണം ആക്കും, 10 ലക്ഷം ഓൻ കൊണ്ടുപോകും, അജിത്ത് കൊണ്ടുപോകും.
അയ്യോ, കൊണ്ടുപോകും. അതാണ് വേണ്ടിയത്.
ആ.
ആയിക്കോട്ടെ.